ഞാനിപ്പോൾ ദേ ഒരു രണ്ട് വെറൈറ്റി ഗപ്പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് ലൈസ് ആണ്, റെഡ് ലൈസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബ്രസീലിയൻ റെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കാണാനും അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ. സൈഡ് വ്യൂ ആയാലും ടോപ്പ് വ്യൂ, ഈ ബ്രസീലിയൻ റെഡിൻ്റെ സൈഡ് വ്യൂവും ടോപ്പ് വ്യൂവും കാണാൻ വേറെ ലെവൽ തന്നെ കേട്ടോ. റെഡ് ലൈസിൻ്റെ പിന്നെ പറയണ്ടല്ലോ, സൈഡ് വ്യൂ വേറെ ലെവൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ രണ്ട് വെറൈറ്റി ചൂസ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നമ്മളതിലൊരു ഏഴെട്ട് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ കൊടുക്കാനൊരു രണ്ട് മൂന്ന് വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും മൂന്ന് വെറൈറ്റി മാത്രം ചെയ്തിരുന്ന ഞാനാണ് കേട്ടോ ഈ ഒരു എട്ട് വെറൈറ്റിയിലേക്ക് എത്തിയേക്കണത്. അപ്പോൾ കൂടുതൽ പേര് നമ്മളോട് കൂടുതൽ വെറൈറ്റിയാണ് ചോദിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്, നമുക്ക് കൂടുതൽ വെറൈറ്റിയിലേക്ക് പോകാൻ തോന്നിയത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല പക്കാ ക്വാളിറ്റിയാണ്. പിന്നെ വലിയ സൈസും അല്ല കേട്ടോ നമ്മൾ എടുത്തേക്കണത്. ഒരു ജുവനൈൽ സൈസ് പോലും ആവാത്ത ഗപ്പീസിനാണ് നമ്മൾ എടുത്തേക്കണത്. കൂടുതലും തുടക്കക്കാർ ചെയ്യണ ഏറ്റവും വലിയ തെറ്റാണ് ഏറ്റവും വലിയ സൈസ് നോക്കി എടുത്തിട്ട് ഐറ്റങ്ങളെ ബ്രീഡ് ചെയ്യിക്കാൻ നോക്കും. നിങ്ങൾ വലിയ സൈസിലുള്ള ഗപ്പീസിനെ എടുക്കാണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് മെയിൽസ് ചെറുതായാലും കുഴപ്പമില്ല, നിങ്ങൾ ഫീമെയിൽസ് വലിയ സൈസിലുള്ള ഫീമെയിൽസിനൊക്കെ എടുത്ത് ഐറ്റങ്ങളെ ബ്രീഡ് ചെയ്യിക്കും, കുറേ കുഞ്ഞുങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഏറ്റവും വലിയ മണ്ടത്തരം അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും വലിയ സൈസിലേക്ക് പോകാണ്ടിരിക്കുക. മാക്സിമം ഒരു ജുവനൈൽ സൈസിനോട് അടുത്ത് നിൽക്കണ ഗപ്പീസിനെ എടുത്ത് ബ്രീഡ് ചെയ്യിക്കുക കേട്ടോ. അതായിരിക്കും നിങ്ങൾക്കും നല്ലത് കേട്ടോ. കാരണം നല്ല കുഞ്ഞുങ്ങളെ, നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. വലിയ സൈസ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ മറ്റുള്ള മെയിൽസുമായി ക്രോസ് ആയിട്ട് നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടൂല. അപ്പോൾ നിങ്ങൾ ഗപ്പീസിനെയൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ജുവനൈൽസിനെ നിങ്ങൾ മാക്സിമം വാങ്ങാൻ നോക്കുക. ഞാനിപ്പോൾ എടുത്തേക്കണത് ജുവ ജുവനൈൽസ് പോലും ആവാത്തതാണ് ഒന്ന് രണ്ട് പേരെനിക്ക് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അങ്ങനെയുള്ളതിനെ നോക്കി എടുക്കാട്ടാ. ഫസ്റ്റ് ബ്രീഡിങ്ങിലൊക്കെ ഈ ഒരു ജുവനൈൽസിനെ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ അധികം കുഞ്ഞുങ്ങളെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ ബ്രീഡിങ്ങൊക്കെ ആകുമ്പോൾ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ടാ. നിങ്ങൾക്ക് ഒന്ന് ക്ഷമിച്ചിട്ടൊന്ന് ഐറ്റങ്ങളെ ബ്രീഡ് ചെയ്യിച്ചാൽ നിങ്ങൾക്ക് നല്ലപോലെ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ. നിങ്ങൾ ഒരിക്കലും നല്ല സൈസുള്ള ഫീമെയിൽസിനെ ബ്രീഡ് ചെയ്യിക്കാണ്ടിരിക്കുക കേട്ടോ മാക്സിമം. തുടക്കത്തിൽ എനിക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. വലിയ സൈസുള്ള ഫീമെയിൽസിനെ എടുത്ത് ബ്രീഡ് ചെയ്യിച്ച് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഇറക്കാനൊക്കെ ആയിരുന്നു എനിക്കും താല്പര്യം ഉണ്ടാ. പക്ഷേ അതിൽ നിന്ന് കുഞ്ഞുങ്ങളിറങ്ങി ആ കുഞ്ഞുങ്ങൾ വലുതായപ്പോൾ മനസ്സിലായി അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ലാന്ന്. കുഞ്ഞുങ്ങൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ജുവനൈൽസിനെ എടുത്ത് ബ്രീഡ് ചെയ്യിക്കുക. ജുവനൈൽസ് ആകുമ്പോൾ ഒന്ന് രണ്ട് ബ്രീഡിങ്ങൊക്കെ നമ്മൾ ക്ഷമിച്ച് ബ്രീഡ് ചെയ്യിച്ച് ഒരു മൂന്നാമത്തെ നാലാമത്തെ ബ്രീഡിങ്ങൊക്കെ ആകുമ്പോൾ നല്ല പോലെ കുഞ്ഞുങ്ങളെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടാ. അപ്പോൾ ആ ഒരു സൈസിലുള്ള ഗപ്പീസിനെ എടുത്ത് നിങ്ങൾ ബ്രീഡ് ചെയ്യിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye guys.